അയ്യോ അടിപൊളി. അയ്യോ എനിക്ക് വയ്യ വെയിലത്ത് തണലത്തുണക്കണമെന്നാ പറയുന്നത്. ദൈവം സഹായിച്ച് എന്തായാലും വെയിലില്ല, അതുകൊണ്ട് തണലത്ത് തന്നെ ഒതുക്കാം, ഉണക്കാം.
അങ്ങനെ ഡൈ ചെയ്യാനുള്ള തുണി തപ്പി ഇറങ്ങിയതാണ്. വേറൊന്നുമല്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരുവിധം സ്റ്റിച്ചിങ് അറിയാം, കുറച്ച് സ്റ്റിച്ചിങ്ങിൽ അറിയാവുന്നവരുടെ വീട്ടുകളിലെല്ലാം കാണും ഇതുപോലെ കുറേ കിഴിക്കെട്ടുകൾ. അതിനകത്തെല്ലാം കൊച്ചു കൊച്ചു തുണികളാണ്, ചെറിയ ചെറിയ പീസുകളെല്ലാം വരുമ്പോൾ ഇങ്ങനെ മാറ്റി വെക്കും. ആ കയ്യിൽ വെക്കാം, യോക്കിൽ വെക്കാം, അല്ലെങ്കിൽ മോക്കുടുപ്പ് തയ്ക്കാം എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കും കേട്ടോ. അതുപോലെ വെച്ച് വെച്ച് എന്താണെന്നറിയില്ല, എൻ്റെ വീട് നിറച്ചും കുറേ കിഴിക്കെട്ടുകളാണ്. ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ അതിൽ നിന്ന് തപ്പിപ്പിടിച്ചെടുത്തതാണ് ഈ മെറ്റീരിയൽ. സത്യം പറയാലോ, എൻ്റെ ഈ വീഡിയോയിൽ എൻ്റെ മുഖം കാണത്തില്ല. നീ റെക്കോർഡ് ചെയ്യുന്ന സമയമായപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. സത്യം പറഞ്ഞാൽ ക്യാമറ കൊണ്ടുവന്ന് എവിടെയോ ഈ പിള്ളേരെ പേടിച്ചിട്ട് എങ്ങനെയൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. പക്ഷെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയമായപ്പോൾ നോക്കിയപ്പോഴത്തേന് എൻ്റെ മുഖം മാത്രമില്ല, മൂക്കും ചുണ്ടും ബാക്കി എല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും ഒക്കെ പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനകത്ത് കൊടു പറയുന്ന ഓഡിയെല്ലാം കട്ട് ചെയ്ത് കൊടുത്ത് മാറ്റിയിട്ട് ഞാൻ റെക്കോർഡ് കൊടുക്കുവാണ്. കാരണം വെച്ചാൽ എൻ്റെ മുഖം കാണാതെ ഞാൻ പറയുന്നത് കണ്ടിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ. ഞാൻ ഇന്നലെ സോപ്പ് പൊടിയുടെ കിറ്റ് വാങ്ങാൻ പോയി. ഞാൻ സോപ്പ് പൊടി തന്നെ കിറ്റൊക്കെ സോപ്പ് പൊടിയുടെ ഐറ്റംസൊക്കെ വാങ്ങി മേടിച്ചിട്ട് വീട്ടിൽ തന്നെയാണ് സാധാരണ സോപ്പ് പൊടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പം ഇതുപോലെ ഡൈ കളർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ തോനെയും കൂടുതലും ഇരിക്കുന്ന വെള്ള കളർ തുണിയാവുന്നതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കളർ ഡൈ ഒരെണ്ണം തൽക്കാലം മേടിച്ച്. പക്ഷെ ഞാനും എൻ്റെ കുഞ്ഞമ്മയുടെ മോളുമായിട്ട് അന്നൊരു ദിവസം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോൾ അവൾ ഡൈ കളർ മേടിച്ചപ്പോൾ പോലും എനിക്ക് മേടിക്കണമെന്ന് തോന്നിയതല്ല. ഇന്നലെ പെട്ടെന്ന് അങ്ങ് തോന്നിയതാണ് മേടിക്കണമെന്ന്. അങ്ങനെ ഞാൻ മേടിച്ചു കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് ഈ വൈറ്റ് തുണി ഏത് കോലത്തിലാവുമെന്നൊന്നും എന്നോട് ചോദിക്കരുത്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണ്. ശരിയായാൽ ശരിയായി, ഫ്ലോപ്പ് ആയാലും ഞാൻ ഇനിയും പരീക്ഷിച്ച് നോക്കും. ഇത് ഈ ഡൈ അല്ല, ഫ്ലിപ്കാർട്ടിൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് അടിപൊളി വെറൈറ്റി കുറേ കളേഴ്സ് ഉള്ളത്. അപ്പോൾ അത് മുന്നൂറ്റി എത്ര രൂപയാവുന്നതുകൊണ്ടാണ് ഞാൻ മേടിക്കാറുന്നത്. ഇതാകുമ്പോൾ പത്ത് രൂപയുടെ പാക്കറ്റേ ഉള്ളൂ, പോയാലും വലിയ നഷ്ടമില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് പരീക്ഷിച്ചിട്ട് തോറ്റുപോയാലും ജയിച്ചാലും ഞാൻ എന്തായാലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് അത് വാങ്ങും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെങ്ങനെയായിരിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ തുണി നല്ല നീളത്തി, എത്രയാണോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തുണി ഫുള്ള് ഞാൻ നീളത്തിയിട്ട്, എനിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല, ഫസ്റ്റ് ടൈം ആവുന്നതുകൊണ്ട് ഇതെങ്ങനെ ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ മൊത്തത്തിൽ നൂത്തിയിടാം, നിങ്ങൾക്ക് മൊത്തം കാണിക്കാൻ പറ്റില്ല. എന്നാലും ഒരു അറ്റം വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ജസ്റ്റ് പിടിക്കുന്നതെന്ന് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം. അളവോ അങ്ങനെ ഒന്നുമില്ല, ഡൈ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് അളവോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഞാൻ ഇവിടെ ഇങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങേ കോർണറിൽ നിന്ന് അങ്ങേ കോർണർ വരെ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ചുരുക്കി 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 പിടിച്ചെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഇതൊക്കെ നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ ഉള്ള രീതിയിൽ ചെയ്യാം. സത്യം പറഞ്ഞാൽ ഈ ചെയ്യുന്ന സമയത്തും സത്യം പറഞ്ഞാൽ എന്തൊരു മെനക്കെട്ട കാര്യം. സത്യം പറഞ്ഞാൽ പഠിത്തമില്ലാതെ പിള്ളേർ വീട്ടിൽ ഇരിക്കുന്ന സമയം ഒരിച്ചിരി റെസ്റ്റ്, നമുക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് ഞാൻ അടുക്കളയിൽ പോലും കയറാതെ രാവിലെ തന്നെ ഈ ഒരു സാധനം ചെയ്യാനായിട്ട് വന്നിരിക്കുക. സത്യം പറയാലോ, എൻ്റെ കയ്യിൽ കെട്ടാൻ വേറെ നൂലൊന്നും ഇല്ലായിരുന്നുകൊണ്ട് ചുരിദാർ തയ്ക്കുമ്പോൾ പാൻറ്റിനകത്തിടുന്ന വള്ളിയാണ് എൻ്റെ കയ്യിൽ കിട്ടി. അത് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് ഞാൻ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഈ വള്ളി തന്നെ മൂന്ന് ലെയറായിട്ട്, അതായത് ഒന്നിൻ്റെ പുറത്തൊന്നല്ല, ഒന്നിൻ്റെ ഇപ്പുറത്തൂടെ പിന്നെയും പിന്നെയും അങ്ങനെ മൂന്നെണ്ണം അടുപ്പിച്ച് കൊടുത്തിട്ടാണ് ഞാൻ കെട്ടിടുന്നത്. നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഗ്യാപ്പിൽ കൂടെ കളറ് കയറി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ചെയ്ത രീതിയാണ് പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ഗ്യാപ്പ്, ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത് കേട്ടോ. അതായത് ഒന്നി ഞാൻ പറഞ്ഞ ഒന്നിൻ്റെ പുറത്തൊന്നല്ല, ഇങ്ങനെ സെപ്പറേറ്റ് വീതിയിലാണ് ഒന്ന് ഓരോ ഓരോ മൂന്ന് ലെയർ ഇങ്ങനെ കൊടുത്ത് വീതിയിൽ മൂന്ന് ലെയർ കൊടുത്തിട്ടാണ് ഞാൻ നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുന്നത്. അപ്പം ഇതുപോലെ ഇത് ഫുള്ള് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൊടുക്കുകയോ ചുരുട്ടി കൊടുത്തിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാം കേട്ടോ. സത്യത്തിൽ എനിക്ക് ഒരു ഉറപ്പുമില്ല ഇത് എങ്ങനെ ഏത് രീതിയാവുമെന്ന്. സത്യത്തിൽ യാതൊരു പ്രതീക്ഷയില്ലാതെ ചെയ്യുക. സത്യം പറഞ്ഞാൽ ഒത്തിരി സമയമെടുത്ത്. കാരണം വെച്ചാൽ ഇവിടെ പ്രത്യേകിച്ച് ഹെൽപ്പിനൊന്നുമില്ല. എൻ്റെ കുരുട്ടുകൾ, എൻ്റെ രണ്ട് കുരുട്ട് മക്കൾ മാത്രമേ ഉള്ളൂ. അവരെ സത്യത്തിൽ ഹെൽപ്പിന് വിളിക്കാമെങ്കിൽ അതിലും ഭേദം ഞാനിത് ചെയ്യാതിരിക്കുന്നത്. കാരണം വെച്ചാൽ അത്ര ഇതിൻ്റെ ഇടയിൽ കൂടെ വന്ന് നമുക്ക് ഇരട്ടി ജോലി ഉണ്ടാക്കും. കൊച്ചു മക്കളുള്ള അമ്മമാർക്കൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലേ. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അവരെയും കൂടി കൂട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി സമയവും നഷ്ടവും. പിന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനം കുളമായി കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ തലയിലായിരിക്കും, നിങ്ങൾ വന്നിരുന്നോണ്ടാണ് എനിക്ക് ശരിയാവായിരുന്നത്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നെ പോലെ ഏതെങ്കിലും അമ്മമാരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതുകൊണ്ട് ഞാൻ എൻ്റെ രണ്ട് മക്കളെയും ഈ ഏരിയയിലോട്ട് ഞാൻ അടുപ്പിച്ചിട്ടില്ല കേട്ടോ. രണ്ടുപേർക്കെയും കളിക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടെ ഇരുത്തിയേക്കുവാണ്. എന്നിട്ട് അല്ലെ സത്യം പറഞ്ഞാൽ ഇത് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഓഡിയോ കൊടുത്ത് പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ മക്കളുടെ കുരുത്തക്കേടിൻ്റെ ശബ്ദമായിരിക്കും ഇതിനകത്ത് കൂടുതലും വരാൻ സാധ്യത. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ പിടിച്ചിട്ട് റെക്കോർഡ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോൾ കുറേ സമയം നമ്മുടെ അങ്ങനെ പോകും കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മുടെ വീട്ടിലെ ചില സാങ്കേതിക കാരണങ്ങളാൽ ഇങ്ങനെ മാത്രമേ നമുക്ക് ഓഡിയോ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ അടി കൂടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും കരയുന്നതും ഇടിക്കുന്നതും മാത്രമേ ഇതിനകത്ത് വരാൻ സാധ്യതയുള്ളൂ. അപ്പം ഈ ചെയ്ത രീതിയിൽ തന്നെയാണ് ഞാൻ ഇങ്ങറ്റം വരെ ചെയ്തത്. പിന്നെ ലാസ്റ്റ് എത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ലാസ്റ്റ് കെട്ടണ്ടെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ ലാസ്റ്റ് ഇങ്ങനെ വെറുതെ ഒഴിച്ചു വിട്ടു കേട്ടോ. പക്ഷേ ലാസ്റ്റ് എനിക്ക് ഏറ്റവും ലാസ്റ്റ് ഇതൊക്കെ അഴിച്ച് ഡൈ ചെയ്ത് തീർന്നപ്പോൾ എനിക്ക് അവിടെയും കൂടി കെട്ടണമായിരുന്നു എന്നൊന്ന് ജസ്റ്റ് തോന്നിപ്പോയി. കാരണം വെച്ചാൽ അതങ്ങനെയാണ്, ലാസ്റ്റ് നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. സത്യം പറയാൻ അടിപൊളിയായിട്ടുണ്ട്, ഒരു മാലയുടെ രീതിയിലുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ചിരി വന്ന് സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ന് വെച്ചാൽ ഞാൻ ഇപ്പം ഈ കെട്ടി വെച്ചതെല്ലാം ജസ്റ്റ് സാധാ ഒരു വെള്ളത്തിൽ നോർമൽ വാട്ടറിൽ വെറുതെ ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. ഇനിയാണ് നമ്മുടെ പരിപാടിയെല്ലാം. ഒരു കപ്പെടുത്ത് ഇതാണ് ഡൈ പൗഡർ കേട്ടോ. അത് ഞാൻ തട്ടിയിടുന്നുണ്ട്. അതിനകത്തോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നു. ഞാൻ വേറെ ഒന്നുമല്ല ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ നേരിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തരികൾ കാണും. അത് നമ്മുടെ ഡ്രസ്സിൽ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്ന കണക്ക് തോന്നും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെറി ചെറിയൊരു ബക്കറ്റിൽ ഇങ്ങനെ കപ്പിലെടുത്തിട്ട് ഇതുപോലെ വെള്ളം ആഡ് ചെയ്തിട്ട് അരിപ്പ് വെച്ച് അരിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോഴത്തേന് അത്രയും പ്രശ്നമില്ലല്ലോ, അവിടെ ഇവിടെയായിട്ട് തരി തരി കണക്ക് ഇരിക്കില്ല ഡ്രസ്സിനകത്ത്. പിന്നെ നല്ല ചൂട് വെള്ളം ചൂടായി തുടങ്ങി. ചൂട് വെള്ളത്തിലൂടെ ഞാൻ ഉപ്പാണ് ഇടുന്നത്. ഉപ്പിട്ടിട്ട് ഈ ഡൈ അത് കലക്കി വെച്ചിരുന്ന ഡൈ പൗഡറില്ലേ അതിങ്ങനെ ആ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക.
അതിനുശേഷം നമ്മൾ ആ നോർമൽ വാട്ടറിൽ ഇങ്ങനെ താത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ തുണിയുണ്ടല്ലോ, അതേ അവിടുന്ന് ഇങ്ങനെ പൊക്കി ഇങ്ങോട്ടിടുക കേട്ടോ. സത്യം പറയാലോ, ഇടുമ്പോഴും ഇട്ട് തീർന്നപ്പോൾ കളർ അങ്ങോട്ട് പിടിക്കാൻ തുടങ്ങി കേട്ടോ. അതായത് ഈ വെള്ള തുണി ഫുള്ള് താണ്ട ബ്ലാക്കായി. ഞാൻ വിചാരിച്ച് കർത്താവേ ഇത് ഫുള്ള് ബ്ലാക്കായോ എന്ന് വെച്ചാൽ നമുക്ക് വൈറ്റും ബ്ലാക്കും കൂടിയാണ് വേണ്ടത്. ഞാൻ ആ രീതിയിലാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് ഞാൻ ചുമ്മാ ഒരു ചട്ടകത്തിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇളക്കുന്നതേ ഉള്ളൂ, വേറൊന്നുമല്ല. എല്ലായിടത്തും ഒന്ന് കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കണക്ക് വന്നില്ലെങ്കിലോ. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. കാരണം വെച്ചാൽ ഫുൾ വൈറ്റ് തുണി ബ്ലാക്ക് ആയെന്നാണ് എൻ്റെ മൈൻഡിലുള്ള ചിന്ത. അങ്ങനെ ആയി കുളവായെന്നുള്ള ചിന്തയിലാണ് ഞാൻ ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ വേവിച്ച് കേട്ടോ. നമ്മൾ കറിയൊക്കെ വേവി അരിയൊക്കെ വേവിക്കുന്നതിനൊക്കെ വേവിച്ചിട്ട് ഇങ്ങനെ ആ ചട്ടകത്തിൻ്റെ അറ്റം കൊണ്ട് ഞാനിങ്ങനെ തൂക്കിയെടുത്ത് നേരത്തെ വെച്ചിരുന്ന നോർമൽ വാട്ടറിലോട്ട്, നോർമൽ വാട്ടറിലാണ് ഇട്ടത്. പക്ഷേ ആ ഡൈയുടെ കളറാണ് കേട്ടോ പെട്ടെന്ന് വെള്ളത്തിലോട്ട് അങ്ങ് ബ്ലാക്കായി, മുൾ ഫുള്ള് ബ്ലാക്കായി കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ ഓരോ കെട്ടും ഇങ്ങനെ അഴിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ആദ്യത്തെ കെട്ട് അഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിൽ തോന്നിയ ഒരു സന്തോഷം. കാരണം വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച കണക്കൊക്കെ ആണല്ലോ സംഭവം എന്ന് വിചാരിച്ച് സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ ഈ കെട്ടഴിക്കുന്ന ഭയങ്കര മെനക്കേടായിരുന്നു. സത്യം പറഞ്ഞാൽ കത്രിക വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാവുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ കത്രിക വെച്ച് കട്ട് ചെയ്യായിരുന്ന വേറൊന്നുമല്ല, ഈ കെട്ടൊക്കെ കത്രിക വെച്ച് കട്ടാകുമ്പോൾ വെറുതെ വേസ്റ്റായി പോകും. നമുക്ക് ഇനിയും ഇതുപോലുള്ള കലാപരിപാടികൾ ചെയ്യണമെങ്കിൽ ഈ വള്ളി തന്നെ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇച്ചിരി മെനക്കെട്ട് തന്നെ കെട്ടെല്ലാം പയ്യെ പയ്യെ അഴിച്ചെടുത്തത് കേട്ടോ. ഈ ക്യാമറ കിടന്ന് ഡാൻസ് കളിക്കുന്ന വേറൊന്നുമല്ല, എൻ്റെ ക്യാമറമാൻ എൻ്റെ മോളാണ്. എൻ്റെ മോള് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും, അങ്ങനെ കുറേ ഗോഷ്ഠികൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ക്യാമറ കിടന്ന് ആടുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പയ്യെ പയ്യെ ഇങ്ങനെ ഊരി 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 മാറ്റുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അതും ഇച്ചിരി മെനക്കേടായിരുന്നു. എന്ന് വെച്ചാൽ അത്ര ടൈറ്റ് ചെയ്താണ് ഞാൻ കെട്ടി വെച്ചിരുന്നത്. അങ്ങനെ ലാസ്റ്റ് ഞാൻ എല്ലാം ഊരി എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോൻകുട്ടൻ വന്നിങ്ങനെ എന്തോ അമ്മ എന്തോ അമ്മ എന്നൊക്കെ ഇങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കടിച്ച് പറിച്ചൊക്കെ ഞാൻ ഒരുവിധം ഇളക്കി ലാസ്റ്റ് എത്തി കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വാ നമുക്ക് അങ്ങോട്ട് നിന്ന് കാണിച്ചു തരാവേ.
അയ്യോ അടിപൊളി. അയ്യോ എനിക്ക് വയ്യ ഗൈസ്. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റ് വിജയിച്ചിരിക്കുകയാണ്, വിജയിച്ചിരിക്കുകയാണ്. ആയി. അപ്പം ഡൈ ചെയ്യൽ ഇനിയും ഞങ്ങൾ തുടരുന്നതായിരിക്കും. അങ്ങോട്ടേല്ലേ മോളൂട്ടി? സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള പരീക്ഷണങ്ങളൊക്കെ ഉറപ്പായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് അടിപൊളി ഒരു ഡൈ ഫുൾ സെറ്റ് കുറേ കളേഴ്സ് വരുന്ന മേടിക്കാൻ പോവുകയാണേ.
ചിരി ചിരി.
മേടിച്ചിട്ട് ഇതിൻ്റെ പല പല പരീക്ഷണങ്ങൾ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. അപ്പം അപ്പം നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സത്യം പറഞ്ഞാൽ അതും ലോ ഒരു സാധാ ഷോപ്പിൽ നിന്ന് മേടിച്ച ഒരു ഡൈ ഡൈ കളർ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പൊ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ട് നമുക്ക് ഇതിലും അടിപൊളി അടിപൊളി വെറൈറ്റി കളറുകൾ ചെയ്യാം കേട്ടോ. വെയിലത്ത് തണലത്തുണക്കണമെന്നാ പറയുന്നത്. ദൈവം സഹായിച്ച് എന്തായാലും വെയിലില്ല, അതുകൊണ്ട് തണലത്ത് തന്നെ ഒതുക്കാം, ഉണക്കാം.
അപ്പം ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊണ്ട് വിരിച്ചിടട്ടെ ഗൈസ്. ഇവിടെ മൊത്തം തുണിയാണ്, എവിടെയെങ്കിലും ഒന്ന് വിരിച്ചിട്ട് ഉണക്കട്ടെ. അങ്ങനെ ഞാനും എൻ്റെ മോൻകുട്ടനും തുണിയൊക്കെ ഉണങ്ങിയോന്ന് നോക്കാൻ വന്നേ. നമ്മൾ കളറൊക്കെ മുക്കി ഇട്ടില്ലേ ഉണങ്ങാനായിട്ട്. സത്യം പറയാലോ ഉണങ്ങി അടിപൊളിയായിട്ടുണ്ട്. ഈ സത്യം പറഞ്ഞാൽ ഈ ചുരുക്കൊക്കെ വന്നപ്പോൾ തന്നെ അതൊരു ഡിസൈൻ കണക്കിരിക്കുക. ചുളിവാണ് ഇത്, പക്ഷെ എന്നാലും ഇതൊരു ഡിസൈൻ. നമുക്ക് അയൺ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ ഞാൻ എൻ്റെ മോളൂട്ടിക്ക് എന്തെങ്കിലും ഉടനെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ തൊട്ട് പുറവന് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായ? എന്തായാലും ആദ്യത്തെ പരീക്ഷണം എന്തായാലും വിജയിച്ചിരിക്കുകയാണ്. അപ്പം ഇനിയും ഇതുപോലുള്ള ഇതിൻ്റെ പാർട്ട് ടൂവും ത്രീ ഫോറും ഒക്കെ പ്രതീക്ഷിച്ചോ, കാരണം വെച്ചാൽ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് അല്ലേ നമ്മൾ പരീക്ഷിച്ച് നോക്കിയത്. അപ്പം വെറൈറ്റി വെറൈറ്റി കളറുകളൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.